ഒരു മലയാളിക്ക് പ്രധാനമന്ത്രി നരേന്ദ്രമോദി നൽകുന്ന വില എത്രയാണ് എന്നറിയാൻ മോഹൻലാലിനെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ ക്ഷണിച്ചത് മാത്രം നോക്കിയാൽ മതി. എന്നാൽ ഒരു മലയാളി മോദിക്ക് കൊടുക്കുന്ന വില അറിയാൻ പങ്കെടുക്കാനാകില്ല എന്ന ലാലിന്റെ മറുപടിയും ധാരാളം. മറിച്ച് ഒരു ഹിന്ദുവിനെ അനുകൂലിച്ചപ്പോഴും മോദിയെ അനുകൂലിച്ചപ്പോഴും താൻ എന്നാൽ ഒരു സംഖ്യയല്ല എന്ന് മറുപടി പറയാൻ ധൈര്യം കാട്ടിയ രജനീകാന്ത് മോഹൻലാലിനേക്കാൾ വ്യത്യസ്തനാവുകയാണ്. മോദിയുടെ ക്ഷണം സ്വീകരിച്ച രജനീകാന്ത് ദില്ലിയിലെത്തുമ്പോൾ രാമക്ഷേത്ര പുനഃപ്രതിഷ്ഠയിൽ പങ്കെടുക്കാതെ മുങ്ങിയിട്ടും വീണ്ടും നരേന്ദ്രമോദി തന്നെ നേരിട്ട് ക്ഷണിച്ചപ്പോഴും ഒഴിവ് കഴിവുകൾ പറഞ്ഞ് ക്ഷണം നിരസിച്ച മോഹൻലാൽ ചെയ്തത് ശരിയായില്ല എന്ന വിമർശനം ശക്തം. നരേന്ദ്രമോദി നേരിട്ടാണ് മോഹൻലാലിനെ സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കുന്നതിനായി ക്ഷണിച്ചത്. എന്നാൽ ചടങ്ങിൽ പങ്കെടുക്കുന്നതിൽ മോഹൻലാൽ അസൗകര്യം അറിയിച്ചു എന്നാണ് പുറത്തുവരുന്ന റിപ്പോർട്ട്. വ്യക്തിപരമായ ചില അസൗകര്യങ്ങൾ കാരണം എത്താനാകില്ല എന്നാണ് മോഹൻലാൽ അറിയിച്ചിരിക്കുന്നത്. നരേന്ദ്രമോദി ഇന്ത്യൻ പ്രധാനമന്ത്രിയായി തുടർച്ചയായി മൂന്നാം തവണയും സത്യപ്രതിജ്ഞ ചൊല്ലി സ്ഥാനമേൽക്കാനിരിക്കെ ചടങ്ങിൽ അതിഥിയായി രജനീകാന്ത് എത്തുകയാണ്. സത്യപ്രതിജ്ഞാ ചടങ്ങിൽ പങ്കെടുക്കാൻ സൂപ്പർ താരം ചെന്നൈയിൽ നിന്ന് ദില്ലിയിലേക്ക് യാത്ര തിരിച്ചു കഴിഞ്ഞു. മോദിയുടേത് വളരെ വലിയ നേട്ടമാണ് എന്നായിരുന്നു രജനിയുടെ പ്രതികരണം. രാഷ്ട്രപതി ഭവനിൽ ഞായറാഴ്ച വൈകിട്ട് ഏഴേകാലിന് നടക്കുന്ന ചടങ്ങിലാണ് നരേന്ദ്രമോദിയുടെയും പുതിയ മന്ത്രിമാരുടെയും സത്യപ്രതിജ്ഞ. ഈ ചടങ്ങിലാണ് അതിഥികളിൽ ഒരാളായി രജനീകാന്തും എത്തുന്നത്. ജവഹർലാൽ നെഹ്റുവിന് ശേഷം മൂന്ന് തവണ പ്രധാനമന്ത്രിയായ വ്യക്തി മോദിയാണ് എന്ന് രജനി യാത്ര തിരിക്കുന്നതിനു മുൻപ് വിമാനത്താവളത്തിൽ വെച്ച് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. നരേന്ദ്രമോദി തുടർച്ചയായ മൂന്നാം തവണയും പ്രധാനമന്ത്രിയായി ചുമതലയേൽക്കാൻ പോവുകയാണ്. ഇതൊരു വലിയ നേട്ടമാണ്. അദ്ദേഹത്തിന് ആശംസകൾ അർപ്പിക്കുന്നു. പാർലമെന്റ് തിരഞ്ഞെടുപ്പിൽ ശക്തമായൊരു പ്രതിപക്ഷത്തെയും ജനങ്ങൾ തിരഞ്ഞെടുത്തിട്ടുണ്ട്. ഇത് ആരോഗ്യപരമായ ജനാധിപത്യത്തിലേക്ക് നയിക്കും. ആന്ധ്രാപ്രദേശ് മുഖ്യമന്ത്രിയായ ചന്ദ്രബാബു നായിഡു ചുമതലയേൽക്കുന്ന ചടങ്ങിലേക്കും ക്ഷണം ലഭിച്ചിട്ടുണ്ട്. അതുമായി ബന്ധപ്പെട്ട വിവരങ്ങൾ വഴിയെ അറിയിക്കാം എന്നായിരുന്നു രജനിയുടെ വാക്കുകൾ. ഇന്ന് വൈകിട്ട് ഏഴ് പതിനഞ്ചിന് രാഷ്ട്രപതി ഭവൻ അങ്കണത്തിലാണ് നരേന്ദ്രമോദിയുടെ നേതൃത്വത്തിൽ മൂന്നാം എൻ ഡി എ സർക്കാരിന്റെ സത്യപ്രതിജ്ഞ. രാഷ്ട്രപതി ദ്രൗപദി മുർമു സത്യവാചകം ചൊല്ലിക്കൊടുക്കും. രാഷ്ട്രത്തലവന്മാർ, മതമേലധ്യക്ഷന്മാർ, ഉത്തരാഖണ്ഡിലെ തുരങ്കത്തിൽ രക്ഷാപ്രവർത്തനം നടത്തിയ റാറ്റ് മൈനേഴ്സ്, വന്ദേ ഭാരത് ട്രെയിൻ നിർമ്മിക്കുന്ന റെയിൽവേ ജീവനക്കാർ, കേന്ദ്ര പദ്ധതികളുടെ ഗുണഭോക്താക്കൾ, വികസിത് ഭാരത് അംബാസഡർമാർ തുടങ്ങി എണ്ണായിരത്തോളം അതിഥികൾ പങ്കെടുക്കും. ചടങ്ങിന്റെ ഭാഗമായി ദില്ലിയിൽ മൂന്ന് നിര സുരക്ഷയാണ് ഒരുക്കിയിട്ടുള്ളത്. ടി ഡി പിക്കും ജെ ഡി യുവിനും ഒരു ക്യാബിനറ്റ് മന്ത്രിയും രണ്ട് സഹമന്ത്രിമാരും ഇരു സംസ്ഥാനങ്ങൾക്കും കൂടുതൽ സഹായ പാക്കേജുകളുമാണ് വാഗ്ദാനം. L J P, Shiv Sena, N C P, J D S, Apna Dal എന്നിവർക്ക് ഒരു ക്യാബിനറ്റ് മന്ത്രി അല്ലെങ്കിൽ സ്വതന്ത്ര ചുമതലയുള്ള സഹമന്ത്രിയെ ലഭിച്ചേക്കും. ജനസേനയ്ക്ക് സഹമന്ത്രിയും ഇക്കൊല്ലം നിയമസഭാ തെരഞ്ഞെടുപ്പ് നടക്കുന്ന മഹാരാഷ്ട്രയ്ക്കും മികച്ച പരിഗണന ലഭിക്കും. അതേസമയം സുരേഷ് ഗോപി ഇന്ന് കേന്ദ്രമന്ത്രിയെ സത്യപ്രതിജ്ഞ ചെയ്തേക്കില്ല എന്ന ചില അഭ്യൂഹങ്ങളുണ്ടായിരുന്നു. നേരത്തെ കരാർ ഉറപ്പിച്ച സിനിമകൾ പൂർത്തിയാക്കേണ്ടതുള്ളതിനാൽ തൽക്കാലം മന്ത്രിസഭയ്ക്ക് ഇല്ല എന്ന നിലപാടായിരുന്നു സുരേഷ് ഗോപി. എന്നാൽ മന്ത്രിയായാലേ പറ്റൂ എന്നായിരുന്നു കേന്ദ്ര നേതൃത്വത്തിന്റെ നിലപാട്. കേരളത്തിൽ നിന്നുള്ള ആദ്യ തിരഞ്ഞെടുക്കപ്പെട്ട എം പി എന്ന നിലയിൽ അദ്ദേഹത്തിന് ക്യാബിനറ്റ് പദവി തന്നെ വേണം എന്നാണ് ബി ജെ പി കേന്ദ്ര നേതൃത്വത്തിന്റെ തീരുമാനം. ശുചീകരണ തൊഴിലാളികൾ മുതൽ അയൽരാജ്യങ്ങളിലെ ഭരണ തലപ്പത്തുള്ളവർ വരെ ഉൾപ്പെടുന്ന എണ്ണായിരത്തോളം അതിഥികളുടെ സദസ്സിന് മുന്നിലാണ് ചടങ്ങ്. വൈകിട്ട് ആറ് മുപ്പതിന് രാജ്ഘട്ടിൽ മഹാത്മാഗാന്ധി സമാധിയിൽ പുഷ്പങ്ങൾ അർപ്പിച്ച ശേഷമാണ് മോദി സത്യപ്രതിജ്ഞാ ചടങ്ങിനെത്തുക എന്ന് അറിയുന്നു. ദില്ലിയും പരിസരവും കനത്ത സുരക്ഷാ വലയത്തിലാണ്. News desk Karma News.